ഹായ്, ഇന്നൊരു paneer butter മസാലയാണ് ഇന്നത്തെ റെസിപ്പി. ഒരു പാൻ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു രണ്ട് മൂന്ന് ഏലക്കായും ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പുവും ചേർത്ത് ഒരു രണ്ട് മീഡിയം സൈസ് സവോളയും കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും, ഏകദേശം ഒരു അര ടീസ്പൂൺ ഇഞ്ചിയും അര ടീസ്പൂൺ വെളുത്തുള്ളിയും ഒരു പത്തോ പതിനഞ്ചോ കാഷ്നട്ടും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റുന്ന കറി ഒന്ന് എന്താണ് നമ്മുടെ സവോള ഒന്ന് ജസ്റ്റ് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്ക് അതിൽ രണ്ട് മീഡിയം സൈസുള്ള തക്കാളി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി തക്കാളി ഒന്ന് ഈ പറയുന്ന മസാലകളെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി വന്ന ശേഷം നമുക്കതിനെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കതിനൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് കഴിയുമ്പോൾ തക്കാളിയെല്ലാം നന്നായി വെന്ത് വരുന്നതിന് അടച്ച് വെച്ച് വേവിക്കുന്നത്. ഇത് നന്നായി ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ചൂട് മാറിയതിന് ശേഷം ഇതിനെ നമുക്കൊരു മിക്സിയിലേക്കിട്ട് നന്നായിട്ട് ഇതൊരു പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കാം. ഇത് നമുക്കൊരു മിക്സിയിലേക്ക് മാറ്റാം. എന്നിട്ട് നന്നായിട്ട് തണുപ്പ് മാറിയതിന് ശേഷം ചെയ്യാൻ നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതിന് ശേഷം അതൊരു അരിപ്പ വെച്ച് അത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഒരു പാൻ ചൂടായിട്ട് വരുമ്പോഴേക്ക് അതിലൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു കുറച്ച് ഒരു ഇഞ്ച് സ്ക്വയർ വലുപ്പത്തിലുള്ളൊരു ബട്ടറും കൂടി ചേർത്ത് ഒരു ബേ ലീഫും പിന്നെ കൂടാതെ അതിലേക്ക് കുറച്ച് പച്ചമുളക്, ഏകദേശം രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് ചെറുതായി അരിഞ്ഞ ഒരു അര സവോള, ഒരു മീഡിയം സൈസുള്ള സവോള ചെറുതായി കട്ട് ചെയ്ത് ചേർക്കുക. ഒത്തിരി വലിയ സവോള വേണ്ട, ചെറിയൊരു സവോള എടുത്ത് നമ്മൾ നേരത്തെ എടുത്തതുകൊണ്ട് വലിയ സവോളയുടെ ആവശ്യമില്ല, ചെറിയൊരു സവോള എടുത്ത് ചേർക്കുക. കൂട്ടത്തിൽ തന്നെ നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു മുളക് പൊടി നമുക്ക് കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്, മുളക് പൊടി നമുക്കൊരു ടേബിൾ സ്പൂൺ ചേർക്കാം. കൂടാതെ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ചേർക്കാം. കുറച്ച് ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്, ഏകദേശം ഒരു മുക്കാൽ ടീ ടീസ്പൂൺ അളവിൽ ജീരകം ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോൾ നമ്മൾക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ചേർത്ത് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നേരത്തെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഈ അരപ്പെല്ലാം നന്നായി ചേർത്ത് ഈ മസാലയൊക്കെ ആയിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം അടച്ച് വെച്ച് ചോദിച്ചാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ തുറന്നാണെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൽ തിക്നെസ് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം.
ഇതിലേക്ക് വേണമെങ്കിൽ ഒരു കുറച്ച് ഇതിൻ്റെ തിക്നെസ് നോക്കി നമുക്കൊരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നതിന് ശേഷം ഒന്നും കൂടി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിൻ്റെ മസാലകളെല്ലാം ഒന്ന് നന്നായി വെന്ത് വരാൻ വേണ്ടിയിട്ടാണത്. നേരത്തെ വെച്ചിരിക്കുന്ന എല്ലാം ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിലുള്ള ഫ്രഷ് ക്രീം ചേർത്ത് അതും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ ഏകദേശം ഒരു ടു ഫിഫ്റ്റി ഗ്രാംസിൻ്റെ വെളു അളവിലുള്ള പനീറാണ് എടുത്തിരിക്കുന്നത്. അതിന് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത പനീറും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് ഒരു ഫൈവ് ടു സിക്സ് മിനിറ്റ്സ് ഇതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അടച്ച് വെച്ച് വേവിക്കണം. എന്നതിന് ശേഷം ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വെന്തെന്നൊരു ഫൈവ് ടു സിക്സ് മിനിറ്റ് വേവിച്ചാൽ മതി. paneer ഒത്തിരി നേരം വേവിക്കേണ്ട ആവശ്യമില്ല. എന്നതിന് ശേഷം കസൂരി മേത്തി കുറച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം നമ്മൾ രണ്ട് കൈ കൊണ്ട് തിരുമിയതിന് ശേഷം അതും കൂടി ചേർത്ത് അതുകൂടാതെ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ അളവിലുള്ള ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു paneer ബട്ടർ മസാല റെഡിയാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യുക.